കട്ടപ്പന ഉപജില്ലാ കലോത്സവം മൂന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു. കലോത്സവത്തിന്റെ ഗ്ലാമർ മത്സര ഇനങ്ങളടക്കം വിവിധ മത്സരങ്ങളാണ് ഇന്ന് പല വേദികളിലായി നടക്കുന്നത്. രാവിലെ മുതൽ തന്നെ മത്സര പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പോയിന്റ് നിലവാരത്തിൽ S M H S S മുരിക്കാശ്ശേരിയാണ് മുന്നേറുന്നത്. ഇപ്പോൾ കലോത്സവ നഗരിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, മൂന്നാം ദിന മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായി അറിയാൻ കഴിയുന്നു. ഏതൊക്കെ മത്സര ഇനങ്ങളാണ് ഇന്ന് നടക്കുക? എന്തൊക്കെയാണ് കലോത്സവ വേദിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങൾ?
ആ ഷിബിൻ, കട്ടപ്പന ഉപജില്ലാ കലോത്സവം ഇപ്പോൾ മൂന്നാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നാണ് പ്രധാനപ്പെട്ട ഗ്ലാമർ ഇനങ്ങളടക്കം ഈ വിവിധ വേദികളിൽ നടക്കുന്നത്. പ്രധാന വേദിയിൽ ഇപ്പോൾ മോഹിനിയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് മറ്റ് വേദികളിൽ പത്തിൻചൊല്ലൽ, അതുപോലെ മറ്റ് അറബി ഈ പത്തിൻചൊല്ലൽ അടക്കമുള്ള മറ്റ് പല പരിപാടി കലാമത്സരങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന്, അതായത് ഇപ്പം തുടങ്ങി ഇപ്പം മൂന്നാം ദിവസം പിന്നിടുമ്പോൾ തന്നെ മുരിക്കാശ്ശേരി ഈ സ്കൂൾ സ്കൂളാണ് മുന്നിൽ നിൽക്കുന്നത്. തൊട്ടുപുറകെ തന്നെ ഇരട്ടയാർ ഹൈസ്കൂളും തൊട്ടുപുറകെ തന്നെയുണ്ട്. എന്തായാലും ഈ മത്സരങ്ങളൊക്കെ ഈ ഈ ലീഡൊക്കെ മാറി മറിയും. ഏതായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഇന്ന് ഒൻപതരോടെയാണ് ഈ മത്സരങ്ങളെല്ലാം എല്ലാ വേദികളിലും ആരംഭിച്ചിരിക്കുന്നത്. വലിയ നിരവധി ആളുകൾ ഈ മത്സരങ്ങൾ കാണാനായിട്ട് എത്തുന്നുണ്ട്. സംഘാടക സമിതികളുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതും. എന്തായാലും ഈ മൂന്നാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ മറ്റ് പരാതികൾക്കൊന്നും ഇടവരുത്താത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിൽ പരാതികളൊക്കെ ഇന്നലെ ഉയർന്നെങ്കിലും പിന്നീട് അത് ശാന്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഇന്ന് കൂടുതൽ ഇനങ്ങൾ ഉണ്ടാകും. ഇന്ന് അറിയാം നമുക്ക് ഏകദേശം ആരാണ് മുന്നിൽ എത്തുന്ന, ഏത് സ്കൂളായിരിക്കും മുന്നിൽ എത്തുന്ന വിവരം ഇന്ന് നമുക്ക് വൈകുന്നേരത്തോടെ അറിയാൻ പറ്റും. ഷിബിൻ
നിജിൽ, ഇന്ന് പ്രധാനമായും ഏതൊക്കെ മത്സരങ്ങളാകും നടക്കുക?
ഷിബിൻ ഇന്ന് പ്രധാനമായിട്ടും അതുപോലെ കേരള നടനം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി ഉൾപ്പെടെയുള്ള വിവിധ മത്സര ഇനങ്ങളാണ് വിവിധ വേദികളിൽ നടക്കുന്നത്. ഇപ്പോൾ പ്രധാന വേദിയിൽ മോഹിനിയാട്ടം ആരംഭിച്ചു കഴിഞ്ഞു. High school high school higher secondary വിഭാഗത്തിലാണ് നടക്കുന്നത്. ഷിബിൻ.